മുണ്ടക്കയം സെന്റ് മേരീസ് പള്ളിയിൽ ആത്മീയ കൊടുങ്കാറ്റ് എന്ന പേരിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പത്ത് മുതൽ പതിനാല് വരെ ബൈബിൾ കൺവെൻഷൻ നടക്കുമെന്ന് ഇടവക വികാരി ഫാദർ ടോം ജോസ്, സഹവികാരി ഫാദർ ജിതിൻ ഫെർണാണ്ടസ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കോഴിക്കോട് രൂപത വൈദികൻ അലോഷ്യസ് കുളങ്ങരയാണ് ബൈബിൾ കൺവെൻഷന് നേതൃത്വം നൽകുക. റോമിൽ നിന്ന് പ്രത്യേക ധ്യാന പരിശീലനം നേടുകയും വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ കാലത്ത് കത്തോലിക്ക സഭയ്ക്ക് മുഴുവനായും വേണ്ടിയുള്ള ഔദ്യോഗിക ഭൂതോച്ചാടകൻ ഫാദർ ഗബ്രിയേൽ അമോർത്ത് നയിച്ച ശുശ്രൂഷ സംഘത്തിൽ അംഗമായി പരിശീലനം നേടുകയും ധ്യാനത്തെക്കുറിച്ചും മറ്റ് പ്രാർത്ഥനകളെക്കുറിച്ചും റോമിൽ ഗവേഷണം നടത്തി ഡോക്ടറേറ്റ് നേടുകയും ചെയ്ത വൈദികനായ അലോഷ്യസ് കുളങ്ങരയോടൊപ്പം ഇരുപത്തി ഒന്നംഗ ടീമും ധ്യാന ശുശ്രൂഷകൾക്കായി എത്തിച്ചേരും. കൺവെൻഷന് ആമുഖ സന്ദേശം നൽകുന്നത് Kerala Charismatic Service Team Kanjirappally Zonal Director Father Kuriakose വടക്കേടത്താണ്.
ഒരു അഞ്ച് ദിവസത്തെ കൺവെൻഷൻ, ബൈബിൾ കൺവെൻഷൻ നടത്തുന്നുണ്ട്. ഈ കൺവെൻഷന് നേതൃത്വം കൊടുക്കുന്നത് റവറൻ ഡോക്ടർ അലോഷ്യസ് കുളങ്ങരയാണ്. ബഹുമാനപ്പെട്ട കുളങ്ങര അലോഷ്യസ് അച്ഛൻ കോഴിക്കോട് രൂപതാംഗമാണ്. അവിടെയുള്ള കുളച്ചൽ പള്ളിയുടെ വികാരിയും തീർത്ഥാടന കേന്ദ്രത്തിന് ഡയറക്ടറുമായിട്ട് ശുശ്രൂഷ ചെയ്യുന്നു. എന്നാൽ കേരളത്തിലും മറ്റു ചില രാജ്യങ്ങളുൾപ്പെടെ വിവിധ സ്ഥലങ്ങളിലും ബൈബിൾ കൺവെൻഷൻ പ്രഘോഷിക്കുകയും പ്രത്യേകിച്ച് എക്സോർസിസം എന്നുള്ള ഒരു ദൗത്യം, ഭൂതോച്ചാടനം എന്ന് പറയുന്ന ദൗത്യത്തിൽ വ്യാപരിക്കുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഡോക്ടറേറ്റ് ഈ ബന്ധനമുക്തി പ്രാർത്ഥനാ ശുശ്രൂഷകളെക്കുറിച്ചാണ്. ഈ ഡോക്ടറേറ്റ് ചെയ്യാൻ സമയത്ത് അദ്ദേഹം റോമിലായിരുന്നു. അവിടെ അദ്ദേഹത്തിനുണ്ടായിരുന്ന അവസരം പരിശുദ്ധ പിതാവ് ഫ്രാൻസ് പരിശുദ്ധ പിതാവ് ജോൺ പോൾ പാപ്പായുടെ നിയുക്തനായിരുന്ന എക്സോർസിസ്റ്റ് ഫാദർ ഗബ്രിയേൽ അമോർത്ത് എന്ന് പറയുന്ന പ്രധാനപ്പെട്ട വ്യക്തിയോടൊപ്പം പരിശീലിക്കാനും പഠിക്കാനും പ്രാർത്ഥിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ എല്ലാ സ്ഥലത്തും തന്നെ അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷകൾ ഉണ്ടായിട്ടുണ്ട്. മുണ്ടക്കയത്തിന് സമീപത്തുള്ള പ്രദേശങ്ങളിലെ ബഹുമാനപ്പെട്ട അലോഷ്യസ് കുളങ്ങര അച്ഛൻ ധ്യാന ശുശ്രൂഷകൾ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ മുണ്ടക്കയത്ത് ധ്യാന ശുശ്രൂഷ അദ്ദേഹം നടത്തുന്നു.
എല്ലാ ദിവസവും വൈകുന്നേരം നാല് മുപ്പതിന് വിശുദ്ധ കുർബാനയോടുകൂടി ധ്യാനം ആരംഭിക്കും. അഞ്ച് മുതൽ എട്ട് മുപ്പത് വരെയാണ് ധ്യാനം. ഈ സമയത്ത് വിവിധ വിഷയങ്ങളെക്കുറിച്ച് ധ്യാന പ്രസംഗം നടത്തും. പല മുക്തി ശുശ്രൂഷകളും നടക്കും. ധ്യാനത്തിന്റെ മറ്റ് ദിവസങ്ങളിൽ വ്യക്തിപരമായ കുമ്പസാരത്തിനും കൗൺസിലിങ്ങിനും ടീം അംഗങ്ങളെ കണ്ട് പ്രാർത്ഥിക്കുന്നതിനും സമയക്രമീകരണം നടത്തിയിട്ടുണ്ട്. പല സ്ഥലങ്ങളിൽ നിന്നും വരുന്നവർക്ക് മടങ്ങിപ്പോകുവാൻ വാഹന ക്രമീകരണങ്ങളും ഇരിപ്പിട സൗകര്യവും ഒരുക്കിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഈ ശുശ്രൂഷകൾ നടക്കുന്നത് ഇപ്പോൾ പൂർത്തിയാകുന്ന എട്ട് നോമ്പ് അനുഷ്ഠാനങ്ങളുടെ തുടർച്ചയായിട്ടാണ്. സെപ്റ്റംബർ ഏഴാം തീയതി ശനിയാഴ്ച സിസ്റ്റർ ഇവറ്റിന്റെ നേതൃത്വത്തിൽ മേരി നാമധാരികളുടെ സംഗമവും അന്നേ ദിവസം അവരെ ആദരിക്കുകയും ചെയ്യും. ഏഴാം തീയതി ശനിയാഴ്ച തന്നെ ഇതിനോട് അനുബന്ധിച്ച സാമൂഹിക സേവന പ്രവർത്തനത്തിന്റെ പൂർത്തീകരണമായി നടക്കുന്ന ഭവനങ്ങളുടെ ആശീർവാദ കർമ്മവും നടക്കും.
ഈ കൺവെൻഷനോടനുബന്ധിച്ച് ഇപ്പോൾ നമ്മളതിൻ്റെ മുന്നോടിയായിട്ട് ഇപ്പോൾ മധ്യസ്ഥ പ്രാർത്ഥന, അഖണ്ഡ ജപമാല ഒക്കെ നടന്നു വരികയാണ്. അപ്പോൾ ഈ എട്ട് നോമ്പിനോടനുബന്ധിച്ച് ഏഴാം തീയതി, എട്ടാം തീയതി വരെയാണ്, ഏഴാം തീയതി ശനിയാഴ്ച സിസ്റ്റർ ഇവറ്റിൻ്റെ നേതൃത്വത്തിൽ മേരി നാമധാരികളുടെ സംഗമം കൂട്ടായ്മ നടക്കുന്നുണ്ട്. അവർക്ക് പ്രത്യേക ഉപഹാരങ്ങളൊക്കെ കൊടുക്കുന്നു. അന്ന് തന്നെ എട്ട് നോമ്പിൻ്റെ നേർച്ച വിളമ്പ് നടക്കുന്നതാണ്. അതോടനുബന്ധിച്ച് തന്നെ നമ്മുടെ ഈ സാമൂഹ്യ സേവന പ്രവർത്തകരുടെ ശ്രമമായി ശ്രമഫലമായി നമ്മുടെ അവിടുത്തെ പള്ളിയുടെ അംഗങ്ങൾ P D C pupil പോപ്പുൽ people's development കമ്മിറ്റിയുടെ നേതൃത്വത്തിലുമൊക്കെ പള്ളിയിൽ ഇടവക അംഗങ്ങളും മറ്റ് ജനങ്ങളുമൊക്കെ തന്ന് സഹായിച്ച സംഭാവനകളൊക്കെ സ്വീകരിച്ചുകൊണ്ട് ഏതാണ്ട് ആറോളം വീടുകൾ നമ്മൾ നിർമ്മിച്ചു കൊടുക്കുകയുണ്ട്. പൂർണ്ണമായിട്ടല്ല, ഭാഗികമായിട്ടൊക്കെ നിർമ്മിച്ചു കൊടുക്കുകയുണ്ടായി. അതിൽ ഒന്ന് രണ്ട് ഭവനങ്ങളുടെ വെഞ്ചരിപ്പ് കർമ്മം അച്ഛൻ നടത്തണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അത് നടക്കുന്നുണ്ട്.
ധ്യാനത്തിൽ പങ്കെടുക്കുന്നവർക്കായി കുടിവെള്ള വൈദ്യസഹായം എന്നിവ ക്രമീകരിച്ചിട്ടുണ്ട്. ധ്യാനത്തിന് മുന്നോടിയായി നൂറ്റി ഒന്ന് മണിക്കൂർ അഖണ്ഡ ജപമാലയും വിവിധ കൂട്ടായ്മകളുടെയും മധ്യസ്ഥ പ്രാർത്ഥനകളും നടന്നു വരുന്നു. ദിവ്യബലിക്കും മറ്റ് ശുശ്രൂഷകൾക്കും നേതൃത്വം നൽകുന്നത് father Tom Jose, father Jithin Fernandez Kottamedu, father Job Kuzhivayalil, father Johnson Chalumattuthara എന്നിവരാണ്. കൺവെൻഷന്റെ വിജയകരമായ നടത്തിപ്പിനായി ഇടവക സമിതി സെക്രട്ടറി റെജി ചാക്കോ ജനറൽ കൺവീനറായും Charlie Chembala, Chacko Joseph, Joseph Chacko, advocate Rimil Rajan, sister Yvette, Susamma Varghese, Flory Antony, Sebastian Chulithara, advocate Janet Jolly, Biju Keethara, C A Joseph, Joseph Nattuva, Joseph Puthiyath, Gracykutty എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ കമ്മിറ്റികളും പ്രവർത്തിച്ചു വരുന്നതായും ഭാരവാഹികൾ അറിയിച്ചു. മുണ്ടക്കയത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ ജനറൽ കൺവീനർ ചാർലി ചെമ്പോല, ഇടവക സമിതി സെക്രട്ടറി റെജി ചാക്കോ, കുടുംബ കൂട്ടായ്മ കോർഡിനേറ്റർ സൂസമ്മ വർഗീസ് എന്നിവരും സംസാരിച്ചു. News bureau, Mundakayam.